Okay, how was the meditation? നമ്മൾ ഇന്ന് സംസാരിച്ചത് നമ്മുടെ വയറിലെ ബുദ്ധിമുട്ടുകൾ. വയറ് ബാക്കിയുള്ള ഏത് ശരീരഭാഗങ്ങളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എന്താന്ന് വെച്ചാൽ അവിടെയുള്ള പ്രശ്നങ്ങൾ ഒക്കെ നമ്മൾ ഹീല് ചെയ്യണമെങ്കിൽ അവിടേക്കൊരു ഊർജം കിട്ടണം, എനർജി കിട്ടണം, അല്ലേ? എനർജി കിട്ടാഞ്ഞാൽ നമ്മുടെ വയറിലെ ദഹനം ശരിയായ രീതിയിൽ നടന്നിട്ടില്ലെങ്കിൽ നമ്മുടെ ബ്രെയിൻ ആവശ്യത്തിനുള്ള എനർജി കിട്ടില്ല, നമ്മുടെ പേശികൾക്ക് ആവശ്യത്തിനുള്ള എനർജി കിട്ടില്ല. ബാക്കിയുള്ള എല്ലാ ശരീരഭാഗങ്ങൾക്കും ആവശ്യത്തിനുള്ള ഊർജം കിട്ടണമെങ്കിൽ വയറ് നല്ല രീതിയിൽ പ്രവർത്തിക്കണം. വയറ് നല്ല രീതിയിൽ പ്രവർത്തിക്കണമെങ്കിൽ വയറിനെ എപ്പോഴും നമ്മൾ, അല്ലെ, ഒരു നമ്മുടെ ആരായിരുന്നാലും നല്ല രീതിയിൽ പ്രവർത്തിക്കണമെങ്കിൽ, എന്നും ഡെയിലി വർക്ക് ചെയ്യണമെങ്കിൽ അവർക്ക് നമ്മൾ ആവശ്യത്തിനുള്ള മോട്ടിവേഷൻ കൊടുക്കണം, സന്തോഷം കൊടുക്കണം, അല്ലേ? നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് നമ്മൾ ആരും സപ്പോർട്ട് ചെയ്യാനില്ല, ഒറ്റക്ക് വർക്ക് ചെയ്യുന്നു, ആരും നമ്മൾ അപ്രിസിയേറ്റ് ചെയ്യുന്നില്ല, പരിഗണിക്കുന്നു പോലും ഇല്ലെങ്കിൽ നമുക്കവിടെ വീണ്ടും വർക്ക് ചെയ്യാനുള്ള, ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യാൻ നമുക്ക് തോന്നും. അതിപ്പോ നമ്മൾ അടുക്കളയിലാണെങ്കിലും നമ്മളെ ജോലി സ്ഥലത്താണെങ്കിലും നമ്മൾ വർക്ക് ചെയ്യുന്ന ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്തിട്ടും ചിലപ്പോ നമ്മൾ പറയും അല്ലേ, ഒരു നല്ല വാക്കെങ്കിലും പറഞ്ഞൂടെ, വേറെ ഒന്നും വേണ്ട എന്നുള്ള അതേപോലെ പരിഗണന നമ്മുടെ ശരീരത്തിലേക്ക് നമ്മൾ കൊടുത്തിട്ടില്ലെങ്കിൽ, പകരം ബാക്കിയുള്ളവരോടുള്ള ദേഷ്യം, ടെൻഷൻ, ബാക്കി പ്രശ്നങ്ങളൊക്കെ ശരീരത്തിലേക്ക് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് ആരോഗ്യം ഉണ്ടാക്കാൻ സാധിക്കുക? നമ്മൾ പിന്നെ ആരോഗ്യം കിട്ടുന്നില്ല, എൻ്റെ ആരോഗ്യം പോയി, വയറിലെ ആരോഗ്യം ശരിയല്ല, ബാക്കിയുള്ള ശരീരഭാഗങ്ങളിൽ എനിക്ക് ആരോഗ്യമില്ല, എപ്പോഴും ക്ഷീണമാണ്, പ്രശ്നങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ അകത്തേക്ക് കൊടുക്കുന്നതേ പുറത്തേക്ക് വരികയുള്ളൂ. നമ്മൾ എന്താണോ അകത്തേക്ക് കൊടുക്കുന്നത് ടെൻഷനും പരിഭവങ്ങളും പ്രശ്നങ്ങളുമാണ്. ബാക്കിയുള്ളവരോടുള്ള പക, ദേഷ്യം, സങ്കടം, ഇതൊക്കെയാണ് നമ്മൾ അകത്തേക്ക് കൊടുക്കുന്നതെങ്കിൽ ധൈര്യമല്ല, ആശങ്കകളാണ്. എപ്പോഴും പേടിയും ആശങ്കകളുമാണ് നമ്മുടെ മനസ്സിലേക്ക് കൊടുക്കുന്നതെങ്കിൽ വയറിന് കൺഫ്യൂഷൻ ആവും, എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നുള്ളത്, അല്ലെ? നമ്മൾ എപ്പോഴും പേടിച്ചു കൊണ്ടിരുന്നാൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ശരീരത്തിന്റെ ശ്രദ്ധ വയറെന്ന് മാറും. കാരണം നമ്മൾ പേടിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് എന്തോ പ്രശ്നം വരാനുണ്ട്, അപ്പൊ ശരീരത്തിന്റെ ശ്രദ്ധ മൊത്തം അതിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടായിരിക്കും. ശരീരം ശ്രദ്ധിക്കുന്നത് ആ ഒരു പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളതിന് വേണ്ടിയിട്ടായിരിക്കും. അപ്പൊ നമ്മൾ നിരന്തരം പേടി കൊടുത്തോണ്ടിരുന്ന ഓട്ടോമാറ്റിക്കലി എന്ത് സംഭവിക്കും? ശരീരം ഈ കാര്യങ്ങളിൽ ശ്രദ്ധിക്കില്ല, അവിടെ നിന്ന് ശ്രദ്ധ പോകും. അപ്പൊ നമുക്ക് കൊടുക്കാനുള്ളത് ഈ ഒരു മോട്ടിവേഷനാണ്. വയറ് ആൾറെഡി നമുക്ക് ചെയ്തു തരുന്ന ഒരുപാട് വർക്കിലുള്ള നമ്മുടെ നന്ദി, ഗ്രാറ്റിറ്റ്യൂഡ്, അതാണ് നമ്മുടെ ശരീരത്തിലേക്ക് നമ്മൾ സ്ഥിരം കൊടുക്കേണ്ടത്. അത് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ പ്രശ്നങ്ങൾ മാറിപ്പോകും.
അല്ലെ? പേടിയും സങ്കടവും ഡിപ്രഷനൊക്കെ മാറുമെന്ന് പറയുമ്പോൾ ആൾക്കാർ ഓക്കെ ഓക്കെ അത് നമ്മളെ തെറാപ്പി EFT EMDR തെറാപ്പിക്ക് ഉപയോഗിച്ച് മാറുമായിരിക്കും. പക്ഷെ ശരീര പ്രശ്നങ്ങൾ എങ്ങനെ മാറുക എന്ന് ചോദിക്കും. ശരീര പ്രശ്നങ്ങളും വരുന്നത് ഈ ഒരു പ്രശ്നം കൊണ്ട് തന്നെയാണ്. പക്ഷെ അധികം ആൾക്കാർക്ക് പറഞ്ഞ് വിശ്വസിക്കില്ല. അതാണ് ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു ബിസിനസ് തലം അങ്ങനെയായി മാറിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയുന്നില്ല. അതുകൊണ്ടാണ് അധികം ആൾക്കാർക്ക് പറഞ്ഞത് വിശ്വസിക്കില്ല. വിശ്വസിച്ച് വെച്ചിരിക്കുന്നത് എന്താണ്? ഭക്ഷണം ക്രമീകരിക്കണം, സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കണം, അതിനു വേണ്ടിയിട്ടാണ്. അതാണ് നമ്മുടെ മനസ്സിൽ രൂഢമൂലമായ ആഴത്തിൽ ഇറങ്ങിയിട്ടുള്ള വിശ്വാസം. അറിയാം മരുന്ന് ഒഴിവാക്കണം എന്നൊക്കെ, പക്ഷെ ഭക്ഷണ ക്രമീകരണങ്ങൾ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓവറായിട്ട് ഭക്ഷണം ക്രമീകരിക്കാൻ പോയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി എന്താ സംഭവിക്കുക? നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ഒരുപാട് ഘടകങ്ങൾ കിട്ടില്ല. നമ്മുടെ ശരീരത്തിന് എല്ലാ ഭക്ഷണ സാധനങ്ങളും ആവശ്യമുണ്ട്. എല്ലാ ഭക്ഷണ സാധനങ്ങളും നമ്മുടെ ശരീരത്തിന് ആവശ്യമുണ്ട്. നമുക്ക് കഴിക്കാൻ പറ്റുന്ന എല്ലാ ഭക്ഷണങ്ങളും നമ്മൾ കഴിക്കണം. കുറെ ഭക്ഷണങ്ങൾ നല്ല ഭക്ഷണങ്ങൾ, ചീത്ത ഭക്ഷണങ്ങൾ പറഞ്ഞ് മാറ്റി വെക്കുമ്പം ഓട്ടോമാറ്റിക്കലി അതിൽ നിന്നും കിട്ടേണ്ട ഘടകങ്ങൾ, ഒരുപാട് ഘടകങ്ങൾ, ഞാൻ എണ്ണി എണ്ണി ഓരോന്നിന്റെയും പേര് പറയുന്നില്ല. വൈറ്റമിനും മിനറൽസ് എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ഘടകങ്ങളുണ്ട് അല്ലേ? ചിലപ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. വൈറ്റമിൻ A2 എന്നൊക്കെ പറഞ്ഞാണ്ട് കുറെ ഘടകങ്ങളുണ്ട്, ABCD ഒരുപാട് ഘടകങ്ങളുണ്ട്. ഇതിലേതെങ്കിലും ഘടകങ്ങൾ കിട്ടിയിട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കും? നമുക്ക് പ്രശ്നങ്ങൾ സംഭവിക്കും. നമ്മൾ സ്ഥിരമായിട്ട് സപ്ലിമെന്റുകൾ, മരുന്നുകൾ കഴിക്കേണ്ടി വരും. നമ്മുടെ ഭക്ഷണത്തിൽ നിന്നും സ്വാഭാവികമായിട്ട് കിട്ടേണ്ട സംഭവങ്ങൾ കിട്ടിയിട്ടില്ലെങ്കിൽ. അപ്പോൾ ഭക്ഷണ ക്രമീകരണങ്ങളല്ല നമ്മുടെ അസുഖങ്ങൾ മാറ്റാനുള്ള മാർഗം. ഭക്ഷണ ക്രമീകരണങ്ങൾ നമുക്ക് കൊണ്ടുവരാം. തുടക്കത്തില് നമ്മുടെ വയറ് പ്രശ്നത്തിൽ കിടക്കുകയാണ്, അതിനൊന്ന് മാറ്റിക്കൊണ്ടുവരാൻ. ഒരിക്കലും ദീർഘകാലത്തേക്ക് ഭക്ഷണ ക്രമീകരണങ്ങൾ നമ്മൾ കൊണ്ടുവരരുത്. അതൊക്കെ അത് കുഴപ്പമില്ല, വെജോ നോൺ വെജോ അത് നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് തീരുമാനിക്കാം. അത് നമ്മുടെ ഫ്രീഡമാണ് അല്ലെ? അത് നിങ്ങൾക്ക് തീരുമാനിക്കാം. അത്തരത്തിൽ നിങ്ങൾ non veg food, vegetarian food ആണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വെജിറ്റേറിയൻ എല്ലാ ഫുഡുകളും കഴിക്കണം. ആൾറെഡി വെജിറ്റേറിയൻ ഫുഡ് ആവുമ്പം നിങ്ങൾക്ക് പ്രോട്ടീന് ബാക്കിയുള്ള സംഭവങ്ങൾ കുറച്ചായിരിക്കും കിട്ടുന്നത്. അപ്പൊ നിങ്ങൾ കടല, ചെറുപയർ ഇതൊക്കെ കഴിച്ചാൽ ഗ്യാസ് ഉണ്ടാവും എന്ന് പറഞ്ഞാണ്ട് ആ ഘടകങ്ങൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് ആവശ്യത്തിന് പ്രോട്ടീൻ കിട്ടില്ല.
നമുക്ക് ഓരോരുത്തർക്കും അതേപോലെ തന്നെ നമ്മുടെ വിശ്വാസം അനുസരിച്ചാണ്ട് ഭക്ഷണത്തിൽ ആൾറെഡി കുറച്ച് ക്രമീകരണങ്ങൾ വരും. അതിൻ്റെ പുറമെ ആയിട്ട് നമ്മൾ വീണ്ടും ആരോഗ്യത്തിന് വേണ്ടി വീണ്ടും ഒരുപാട് ക്രമീകരണങ്ങൾ കൊണ്ടു കഴിഞ്ഞാല് പ്രശ്നങ്ങൾ വീണ്ടും പ്രശ്നത്തിലേക്ക് എത്തിക്കും. അപ്പൊ പരമാവധി നമുക്ക് അവൈലബിൾ ആയി എന്ന് വിചാരിച്ച് നിങ്ങൾ വില കൂടിയ ഭക്ഷണമൊക്കെ വാങ്ങി കഴിക്കണം എന്നല്ല, നമ്മുടെ വീട്ടിലുള്ള ഭക്ഷണങ്ങളിൽ അതിൻ്റെ അപ്പുറം നമ്മളെ വീട്ട് നമ്മുടെ നാട്ടിൽ പറയാ, അതിന് ഈ ഭക്ഷണത്തിന് നീ നാമൂസ് കാട്ടരുത് എന്ന് പറയും. സിമ്പിളായിട്ട് പറയുന്നതാണ്. അതായത് കുറെ ഭക്ഷണങ്ങൾ ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ, ഇഷ്ടമില്ലാത്ത ഭക്ഷണങ്ങൾ, ഇങ്ങനെ കുറെ ആയിട്ട് നമ്മൾ വേർതിരിക്കും. ഇത് നല്ല ഭക്ഷണം, ഇത് ചീത്ത ഭക്ഷണം, അങ്ങനെ പരമാവധി ഒഴിവാക്കാതിരിക്കുക. പ്രത്യേകിച്ചും ചെറിയ സമയത്തേക്കൊക്കെ ചിലപ്പോൾ നമുക്ക് ഭക്ഷണത്തോട് ഇഷ്ടം വരാം, ഇഷ്ടം പോവാം, അങ്ങനെയൊക്കെ സംഭവിക്കാം. അതൊക്കെ അതിനപ്പുറം ദീർഘകാലത്തേക്ക് നിങ്ങൾ ഒരുപാട് ഭക്ഷണങ്ങൾ മാറ്റി വെക്കരുത്. അതാണ് എനിക്ക് തരാനുള്ളൊരു suggestion. Okay Shirley, very good feeling sir. Okay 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 okay, clear അല്ലേ? ഓക്കെ സനിൽ ക്ലിയർ ആണ്. ഇതാണ് നമ്മളെ ഗട്ടിലെ ഏറ്റവും വലിയ ഏത് പ്രശ്നമായിരുന്നാലും അത് നിങ്ങളുടെ വായ്പുണ്ണ് മുതൽ ദഹനം നടക്കുന്നില്ല, ഏമ്പക്കം വരുന്നു, ഗ്യാസ്, നെഞ്ചരിച്ചില്, അത് തുടങ്ങി ശോധന സംബന്ധിച്ചുള്ള പ്രശ്നങ്ങള്, ഇതിൻ്റെ ഒക്കെ ഈവൻ നമ്മൾ പറയാറുള്ള മൂലക്കുരു അല്ലെ, അങ്ങനെയല്ല ഹെമറോയിഡ്സ് എന്നാണ് നമ്മൾ അതിന്റെ മെഡിക്കൽ ടേംസിൽ പറയുക, അതടക്കം വരുന്നത് നിങ്ങളുടെ ഒന്ന് അനാവശ്യമായ ഭക്ഷണ ക്രമീകരണങ്ങളും അനാവശ്യമായ ടെൻഷൻസുമാണ് അല്ലെ. ഇത് പറയുമ്പോ ഇത് ആൾക്കാർ പറയും ഈ പൈൽസ് മൂലക്കുരു വരാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാല് നമ്മുടെ വയറിനകത്തുള്ള പ്രഷർ കൂടുകയാണ്. വയറിനകത്ത് ഓവർ പ്രഷർ വരുമ്പം അവിടെ നിൽക്കാൻ സ്ഥലമില്ലാതെ വരുമ്പോ എന്ത് സംഭവിക്കും? ഓട്ടോമാറ്റിക്കലി എവിടേക്കാണോ ഗ്യാപ്പ് ഉള്ളത് അതിലൂടെയൊക്കെ വയറത്തെ ഘടകങ്ങൾ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങും. ഇതാണ് ഇത് ചില ആളുകൾക്ക് മറ്റേ നമ്മുടെ മലാശയത്തിന്റെ അതിലൂടെ ആയിരിക്കും ഇറങ്ങുക, പ്രഷർ ഇറങ്ങുക, ഓട്ടോമാറ്റിക്കലി അവിടെയുള്ള രക്തക്കുഴലുകൾ പുറത്തേക്ക് ഇറങ്ങും. അതാണ് ശരിക്കും ഈ ഹെമറോയിഡ്സ്, പൈൽസ് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലെ, മൂലക്കുരു എന്ന് പറഞ്ഞ സംഭവം. അതിന് നിങ്ങൾക്ക് മാറ്റേണ്ടത് നിങ്ങൾ ഈ വയറിലുള്ള ടെൻഷൻസ്, ബുദ്ധിമുട്ടുകളെ, വയറിന് കൊടുക്കുന്ന ബുദ്ധിമുട്ടുകൾ മാറ്റി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അത് റെഡിയായി തിരിച്ചു വരും. അതേപോലെ തന്നെ വയറിലുള്ള ഓവറായിട്ട് നിങ്ങൾ പ്രഷർ കൊടുത്തു കഴിഞ്ഞാല് എന്ത് സംഭവിക്കും? വയറിന്റെ ചില ഘടകങ്ങള് ശരീരത്തിന്റെ മുൻഭാഗത്തു കൂടി ഇറങ്ങാൻ തുടങ്ങും. അതിനെയാണ് നമ്മൾ വിളിക്കുന്നത് എന്ത്? കൊടലിറക്കം അല്ലെങ്കിൽ ഹെർണിയ എന്ന് പറയുന്നത്.
ഇത്തരത്തിൽ പലവിധ അസുഖങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട് നമുക്ക് വരാൻ സാധ്യതയുണ്ട്. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാനുള്ളത് വയറിനെ കെയർ ചെയ്യുക, വയറിലേക്ക് ഓവറായിട്ട് ടെൻഷൻ കൊടുക്കുന്നത് കുറയ്ക്കുക, പരമാവധി ഭക്ഷണങ്ങൾ കഴിക്കുക. ഓക്കെ, ക്ലിയർ അല്ലേ ഞാൻ പറഞ്ഞത്? പിന്നെ ഉള്ളത് ഇതിന്റെ ഭാഗമായിട്ട് തന്നെ പറയാനുള്ള ഒന്നാണ്, ഭക്ഷണം പറയുമ്പോൾ തന്നെ ഇന്ന് പറയേണ്ട നിർബന്ധമായിട്ട് പറയേണ്ട ഒരു സംഭവമാണ്. നമ്മളെന്നും നമ്മുടെ ശരീരത്തിൽ ഒരുപാട് പേശികളുണ്ട്, മസിൽസ് ഉണ്ട്, ഇതൊക്കെ സ്ട്രെങ്തൻ ചെയ്യാൻ നമ്മൾ അധികം ആൾക്കാർ പക്ഷെ ഇത് തെറ്റിദ്ധരിച്ച ഒരു ഘടകം കൂടിയാണ് നമ്മുടെ എക്സസൈസ് എന്നുള്ളത്. എന്തെങ്കിലുമൊക്കെ ശരീരം അനങ്ങി നമ്മൾ വ്യായാമം ചെയ്യണം എന്ന് പറയും അല്ലെ? ചെറിയ രീതിയിൽ എന്തെങ്കിലും നമ്മൾ വ്യായാമം ചെയ്യൽ. ഇതില് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഭവം എന്താന്ന് വെച്ചാൽ, നമ്മൾ ഓവറായിട്ട് ഭയങ്കരമായിട്ട് ഇന്ന് വ്യായാമം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഓടലും ചാടലും പിടിക്കലൊക്കെ ആയിട്ട് അതിന്റെ ആവശ്യമില്ല ശരിക്ക്. അത് നിങ്ങൾക്ക് ചെയ്യാം. എങ്ങനെയാണോ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ആ ട്രെയിനേഴ്സ് വേണം. ഇപ്പൊ ജിമ്മിലൊക്കെ ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്താന്ന് പറഞ്ഞാല്, ആൾക്കാർ ചെല്ലും, വർക്കൗട്ട് ചെയ്യും, ട്രെയിനർമാരുണ്ടാവില്ല. ഒരു 10-20 ആൾക്കാർക്കൊക്കെ ഒരു ട്രെയിനർ ഉണ്ടാവും. അത് വെച്ചാണ്ടായിരിക്കും അവർ വർക്കൗട്ട് ചെയ്യുന്നത്. ഓട്ടോമാറ്റിക്കലി എന്ത് സംഭവിക്കും, 2-3 മാസം കഴിയുമ്പം ജോയിന്റിൽ ഇങ്ങനെ വേദന വരാൻ തുടങ്ങും. നമ്മൾ ജിമ്മിലൊക്കെ ചെയ്യണത് എന്താന്ന് വെച്ചാൽ ടാർജറ്റ് ആയിട്ടാണ്, ഓരോ പേശികൾക്ക് വേണ്ടി പ്രത്യേകം ചെയ്യാണ്. അപ്പൊ അത് കറക്റ്റ് ഗൈഡൻസിലല്ല നിങ്ങൾ പോകുന്നെങ്കിൽ പ്രശ്നം സംഭവിക്കും. കറക്റ്റ് നിങ്ങൾക്ക് ഏറ്റവും അഭികാമ്യം നല്ലത് ചെയ്യാനുള്ളത് വീട്ടിലെ നിങ്ങളെ വർക്കുകൾ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളെ ജോലി ചെയ്യുമ്പോൾ, എന്ത് ജോലിയായിരുന്നാലും അതിൽ നിങ്ങളിലെ മനസ്സ് കൊടുക്കുക എന്നുള്ളതാണ്. നമ്മൾ പറയാറുണ്ട് നമ്മുടെ ജോലികളെല്ലാം എക്സ്റ്റിറോസെപ്റ്റീവ് ആയിട്ടുള്ള മെഡിറ്റേഷൻസ് ആയി മാറേണ്ടതുണ്ട്. എന്ത് ജോലിയായിരുന്നാലും അത് മനസ്സ് അറിഞ്ഞ് ചെയ്യാൻ ശ്രമിക്കുക, അതിൽ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക. ഓട്ടോമാറ്റിക്കലി അത് നമ്മുടെ എക്സസൈസായി മാറും. അങ്ങനെ ചെയ്താൽ അത് എക്സസൈസായി മാറുള്ളൂ. അതല്ലെങ്കിൽ എന്താ വെച്ചാല് ആൾറെഡി നമ്മുടെ ടെൻഷൻസ് ആണ് നമ്മുടെ മസിൽസിലേക്ക് നമ്മൾ ചെല്ലുന്നത്. മസിൽസ് ഹെൽത്തി ആയിട്ട് വർക്ക് ചെയ്യില്ല. ഓക്കെ, ക്ലിയർ അല്ലേ? ഞാൻ ഈ പറഞ്ഞ പോയിന്റ് ക്ലിയർ അല്ലേ? നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള എക്സസൈസ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം, അതിനൊക്കെ നമുക്ക് ഈ ഭൂമിയിൽ സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങൾക്ക് ഭയങ്കര ജിംനാസ്റ്റിക് ബോഡി ബിൽഡിങ് അങ്ങനത്തെ വേണമെങ്കിൽ നിങ്ങൾക്ക് അതിന് പോവാം, you can try it. പക്ഷെ ഏറ്റവും നല്ലതെന്ന് നമ്മൾ പറയുന്നത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. സിമ്പിളായിട്ട് നിങ്ങളെ എന്ത് വർക്കാണോ നിങ്ങൾ ചെയ്യുന്നത് അത് മനസ്സിരുത്തി ചെയ്യണം. അത് മനസ്സിരുത്തി ചെയ്യുക, അതാണ് നമുക്ക് ചെയ്യാനുള്ള കാര്യം. ഓക്കെ ഓക്കെ സനൽ, ക്ലിയർ അല്ലേ? ഞാൻ ലാസ്റ്റ് പറഞ്ഞ പോയിന്റ് ഇതാണ് നമുക്ക് ചെയ്യാനുള്ളത്. നമ്മൾ മൈൻഡ്ഫുൾ ആയിട്ട് മനസ്സറിഞ്ഞ് ചെയ്ത് കഴിഞ്ഞാൽ, അത് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴായിരുന്നാലും നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോഴായിരുന്നാലും അത് നമ്മുടെ ശരീരത്തിലേക്ക് ശരിക്കെത്തും. നമ്മുടെ ശരീരത്തിന് അത് എഫക്റ്റ് ചെയ്യും. നിങ്ങൾ എത്ര ഭയങ്കര ഹാർഡായിട്ട് വർക്ക് ചെയ്യുന്നു എന്നുള്ളതല്ല.
ആ വർക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സ് എവിടെയായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾ വർക്ക് ചെയ്യുമ്പോൾ മനസ്സ് വേറെ എവിടെയാണ്? അടുക്കളയിൽ നമ്മൾ വർക്ക് ചെയ്യുന്നു, മനസ്സ് വേറെ എവിടെയൊക്കെയാണ്, മനസ്സ് വേറെ ചിന്താഗതി, ഡിപ്രഷനൊക്കെയാണ്, എങ്ങനെയെങ്കിലുമൊക്കെ വർക്ക് ചെയ്ത് തീർക്കുന്നു. അല്ലെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നമ്മൾ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു അല്ലേ? നമ്മൾ ടെൻഷൻ, ഡിപ്രഷന്, ഈ സംഭവങ്ങളൊക്കെ വരുമ്പോ നമ്മൾ എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്ത് എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടുന്നു. അതാണ് നമ്മൾ മാറ്റേണ്ടത്. അത് എന്തുകൊണ്ട് നമുക്ക് ടെൻഷൻ വരുന്നു, ആങ്സൈറ്റി വരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം, പഠിക്കണം. അത് ഹീല് ചെയ്യാനുള്ള മാർഗങ്ങൾ നമ്മൾ നോക്കണം. അത്തരം ട്രോമകൾ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ, നമ്മൾ ഇതിന്റെ മുന്നത്തെ സെഷനിലും പറഞ്ഞിട്ടുണ്ട്, ട്രോമകളാണ് ഈ മാനസികപരമായിട്ട് നമുക്ക് കാര്യങ്ങൾ പിടിച്ചാ കിട്ടാതിരിക്കാനുള്ള കാരണം. നമ്മുടെ പാസ്റ്റ് ലൈഫിൽ നമുക്കുണ്ടാകിയിട്ടുള്ള ഒരുപാട് തീവ്രമായ അല്ലെ കനല് പോലുള്ള ഓർമ്മകൾ ഉണ്ടായിരിക്കും. അത് ഓരോന്നെടുത്ത് ഹീല് ചെയ്ത് ഒഴിവാക്കണം. അത് സിമ്പിൾ അല്ല. ഈ ഹീലിംഗ് എന്ന് പറഞ്ഞ പ്രോസസ്സ് സിമ്പിൾ അല്ല. സിമ്പിൾ ആയിരുന്നെങ്കിൽ നമുക്ക് എല്ലാവർക്കും അത് ചെയ്ത് മാറ്റാമായിരുന്നു, ആർക്കും പ്രശ്നങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല. അത് പലപ്പോഴും സിമ്പിൾ അല്ല. നമ്മൾ ആ ഓർമ്മകളെ വീണ്ടും വീണ്ടും കൊണ്ടുവന്ന് അതിലേന്ന് ഓടി ഒളിച്ച് ഓടി ഒളിച്ച് ഓരോ തവണ നമ്മൾ ഓർമ്മകളിൽ നിന്നും ഓടി ഒളിക്കുമ്പോ അത് കൂടുതൽ വളരുക ചെയ്യുന്നത് അല്ലേ? കൂടുതൽ വളരാണ് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളില്. നമ്മൾ വിചാരിക്കും നമ്മളതിനെ ഓർക്കാതിരുന്നാ പോരെ, അങ്ങ് മാറ്റി വെച്ചു, പ്രശ്നം തീർന്നില്ലേ, സിമ്പിൾ അല്ലേ, മാറ്റി വെച്ചു, ഞാൻ ഇപ്പൊ അതിനെ കുറിച്ചൊന്നും ഓർക്കുകയില്ല. നോ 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 നോ, അതുകൊണ്ട് പ്രശ്നം അവസാനിക്കില്ല. അത് നമ്മൾ എത്ര പ്രാവശ്യം അതിൻ്റെ അകത്ത് നിന്നും ഓടി ഒളിക്കുന്നോ അത് നമ്മുടെ മനസ്സിൽ അതിനെ ഫേസ് ചെയ്യാനുള്ള ധൈര്യം കുറഞ്ഞു കുറഞ്ഞു വരിക ചെയ്യുന്നത് അല്ലേ? സത്യല്ലേ? Just comment yes or no. നിങ്ങൾ ഈ പോയിന്റിനോട് യോജിക്കുന്നുണ്ടോ? Just comment yes or no. നമ്മൾ ഏത് ട്രോമയാണോ, ഏത് മെമ്മറിയാണോ, അതല്ലെങ്കിൽ എന്ത് പേടിയാണോ, ടെൻഷനാണോ, എത്ര നമുക്ക് തൽക്കാലം അതിൽ നിന്ന് രക്ഷപ്പെടുകയൊക്കെ ചെയ്യാട്ടോ. എല്ലാപ്പോഴും നമുക്ക് പ്രശ്നത്തെ നോക്കിക്കണ്ട് ഒറ്റയടിക്കാൻ അത് ഫേസ് ചെയ്ത് തീർക്കാനൊന്നും ചിലപ്പോൾ പറ്റില്ല. കാരണം നമ്മുടെ മനസ്സ് ആ സമയം അത്ര സ്ട്രോങ് ആയിരിക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. എല്ലാ സമയത്തും നമ്മുടെ മനസ്സ് സ്ട്രോങ് ആയിരിക്കണം എന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. ചിലപ്പോൾ നമ്മൾ ജീവിതത്തിൽ ഡൗൺ ആയിരിക്കുന്ന സിറ്റുവേഷൻസ് അങ്ങനെയൊക്കെ വരാം. പക്ഷേ ഇതിന്റെ ഒരു യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ എത്ര പ്രാവശ്യം നമ്മൾ അതിൽ നിന്ന് മാറുന്നോ, അത് മാറ്റി വെക്കുന്നോ അല്ലെ, അതിനെ ഫേസ് ചെയ്യുന്നതിൽ നിന്നും പ്രൊക്രാസ്റ്റിനേഷൻ അല്ലെ, നീട്ടി വെക്കുന്നോ, അത്രയും അത് സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ മനസ്സിന്റെ അകത്ത്. നിങ്ങൾ ഓർത്ത് നോക്കുക, ചില പേടികള്, ചില സങ്കടങ്ങള്, പ്രശ്നങ്ങളൊക്കെ, നമ്മൾ ഒറ്റപ്പെടുമോ എന്നുള്ള പേടികൾ, അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങളൊക്കെ.
നമ്മളത് വീണ്ടും ഓർക്കും തോറും അതിൻ്റെ പ്രശ്നങ്ങൾ, ഇന്ന് അതിൻ്റെ പ്രശ്നം അത് കൂടുതൽ ഭീകരമായിട്ടുണ്ടാവും നമ്മുടെ മനസ്സിൽ. നമ്മളത് ഫേസ് ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ, ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ, കറക്റ്റ് ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ അത് നമുക്ക് ഹീൽ ചെയ്യാനുള്ള ഒരു എനർജി നമ്മളിൽ തന്നെ വരുമായിരുന്നു. അതിന് നമുക്ക് ചെയ്യാനുള്ളത് നമ്മൾ സ്ഥിരമായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക, മനസ്സിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലുക, മനസ്സിനെ പഠിക്കുക, അവിടെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, പരിഭവങ്ങളുണ്ട് എന്നുള്ളത്. ഓക്കെ, ക്ലിയർ അല്ലേ നമ്മൾ എന്ന് പറഞ്ഞ പോയിന്റ്സ് ഒക്കെ? അത്രയാണ് നമുക്ക് പറയാനുള്ളത്. ഇതിന്റെ ബേസ് എന്ന് പറഞ്ഞാല് അത് നമ്മൾ ഏത് അസുഖം എന്നുള്ളതല്ല. നമ്മുടെ വായ്പുണ്ണ് വരുന്നുണ്ടെങ്കിൽ വായ്പുണ്ണ് എന്തുകൊണ്ടാ വരുന്നത്? വായ്പുണ്ണ് ഉള്ള ആരെങ്കിലും ഉണ്ടോ അവിടെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന? സ്ഥിരമായിട്ട് വായിലെ പുണ്ണ് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? Just comment. വായ്പുണ്ണ് വരാനുള്ള കാരണം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാരണം തന്നെയാണ്. സ്ഥിരമായിട്ട് നിങ്ങൾക്ക് വായിൽ പുണ്ണ് വരുന്നു, ഇടയ്ക്കിടയ്ക്ക് വായിൽ പുണ്ണ് വരുന്നു, ഭക്ഷണം കഴിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? പുകച്ചിൽ വരുന്നു, വേദന വരുന്നു. ചിലർക്ക് ഡീപ്പായിട്ട് മുറിവ് വരാം, ഒക്കെ കുട്ടിക്ക് ഇടക്ക് വരും, ഒക്കെ ഹസീന, ഒക്കെ. ഇതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്, നമുക്കൊക്കെ അറിയാം. Vitamin B complex, vitamin C ഇല്ല, കുറയുന്നു, ആവശ്യത്തിന് നമ്മുടെ ശരീരത്തിന് കിട്ടുന്നില്ല, അകത്തേക്ക് എടുക്കാൻ പറ്റുന്നില്ല. ഇതാണ് ബേസിക്കലി വായിലെ പുണ്ണ് വരാനുള്ള കാരണം. പക്ഷേ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളിലെല്ലാം, നമ്മൾ കഴിക്കുന്ന ഫ്രൂട്ട്സിൽ, ഭക്ഷണങ്ങളിലൊക്കെ ഈ വൈറ്റമിൻ സിയും വൈറ്റമിൻ ബി കോംപ്ലക്സും ഒക്കെ നമ്മുടെ ശരീരത്തിലേക്ക് ചെല്ലുന്നുണ്ട്, ഓട്ടോമാറ്റിക്കലി ചെല്ലുന്നുണ്ട്. നിങ്ങൾ ഭയങ്കരമായിട്ട് ഫാസ്റ്റ് ഫുഡ് സ്ഥിരം കഴിക്കുന്നു, ബാക്കിയുള്ള ഭക്ഷണങ്ങളൊന്നും തിരിഞ്ഞു നോക്കുന്നില്ല, അങ്ങനത്തെ സിറ്റുവേഷൻ ആണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മളെ ശരീരത്തിലേക്ക് ഘടകങ്ങൾ എത്താത്ത പ്രശ്നം വരാം. അതല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ശരീരത്തിലേക്ക് അത് എത്തുന്നുണ്ട്. പിന്നെ എന്താ പ്രശ്നം സംഭവിക്കുന്നത്? ശരീരത്തിന് ദഹിപ്പിക്കാൻ പറ്റുന്നില്ല, ദഹനം റെഡിയായ രീതിയിൽ നടക്കുന്നില്ല. ഈ വരുന്ന വൈറ്റമിൻ ബിയും സിയും മനസ്സിലാക്കി അതിനങ്ങോട്ട് എടുത്ത് ഒരുപാട് പണിയുണ്ട് നമ്മുടെ വയറിന്. നമ്മൾ വിചാരിക്കുന്നത് ചിന്തിക്കുന്നതിന്റെ അപ്പുറത്താണ്. നമ്മുടെ അടുക്കളയിൽ നമ്മൾ ഒരു ദിവസം എത്ര സംഭവങ്ങൾ കുക്ക് ചെയ്യും? ഒരു മെയിനായിട്ട് ചോറോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഒരു ഘടകം, കുറച്ച് കറികളോ തോരനോ ഉപ്പേരിയൊക്കെ ആയിട്ട് കുറച്ച്, അല്ലേ? ഏറിപ്പോയാലൊരു ദിവസം എത്ര സംഭവങ്ങൾ നിങ്ങൾ കുക്ക് ചെയ്യും? ഒരു 5, 6, മാക്സിമം ഒരു 8 ഘടകങ്ങൾ അല്ലേ ഒരു ദിവസം നമ്മൾ കുക്ക് ചെയ്യുക വീട്ടില് അടുക്കളയില്, അല്ലെ? അതിലേറെ കുക്ക് ചെയ്യുന്നവരുണ്ടോ? ജസ്റ്റ് നിങ്ങൾ കമന്റ് ചെയ്യുക. അത് ഓരോ ദിവസത്തെ അനുസരിച്ച് മാറും. പക്ഷെ നമ്മുടെ വയറ് ഓരോ പ്രാവശ്യവും നൂറുകണക്കിന് ഘടകങ്ങളെ വരുന്ന ഭക്ഷണങ്ങളിൽ നിന്നും വേർതിരിച്ചയക്കുന്നുണ്ട്. നൂറുകണക്കിന് ഘടകങ്ങൾ. അതന്നെ നമ്മളെ ശരീരത്തിൽ അയക്കുന്ന കൊഴുപ്പുകളെ 4-5 ഘടകങ്ങളാക്കി വയറ് അയക്കുന്നുണ്ട്. ഇതിൽ എവിടെയെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ ഇതേപോലത്തെ പ്രശ്നങ്ങൾ വരും. ഇതിൽ ഈ വൈറ്റമിൻ ബിയും സിയെയും വേർതിരിച്ചെടുക്കാനുള്ള ശേഷി നമ്മുടെ വയറിന് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് അതിൻ്റെ പ്രശ്നങ്ങൾ വരും, ദഹനത്തെ വായിലെ പുണ്ണ് വരും. അപ്പൊ ഇതിൽ നമുക്ക് താൽക്കാലികമായിട്ട് നിങ്ങൾക്ക് ആശ്വാസം കിട്ടും. എന്ത്? നെല്ലിക്ക കഴിക്കുന്നു, അതല്ലെങ്കിൽ എന്ത് സംഭവിക്കും? വൈറ്റമിൻ ബി കോംപ്ലക്സ് ഉള്ള മരുന്നുകൾ, ഗുളികകൾ നിങ്ങൾക്ക് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് കിട്ടും. അത് കഴിച്ചു കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട അരിഷ്ടോ കഷായോ എന്തെങ്കിലുമൊക്കെ കഴിച്ചാൽ അന്നേരം നിങ്ങൾക്ക് മാറും. പക്ഷെ ഇത് വീണ്ടും വീണ്ടും വരുന്നത് തടയണമെങ്കിൽ നമ്മുടെ ദഹനത്തിൽ സംഭവിച്ച പ്രശ്നങ്ങൾ ഹീൽ ചെയ്ത് മാറ്റണം. അതാണ് നമുക്കതിൽ ചെയ്യാനുള്ളത്. ക്ലിയർ അല്ലേ പറഞ്ഞത്? ഇതിലെന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ? ഇതേപോലെ തന്നെയാണ് വയറിലെ എല്ലാ അസുഖങ്ങളും. വയറ് സംബന്ധിച്ചിട്ടുള്ള അസുഖങ്ങളുടെ ഒക്കെ മൂല കാരണം എന്ന് പറഞ്ഞാല് ദഹനം മര്യാദക്ക് നടക്കുന്നില്ല. അതിനുള്ള കാരണം നമ്മൾ ഇവിടെ വീണ്ടും വീണ്ടും പ്രഷർ കൊടുക്കുക നമ്മുടെ വയറിലേക്ക്, അല്ലെ? നമ്മളെ വർക്കിലെ ടെൻഷൻ, അത് റെഡി ആവുന്നില്ല, അത് അങ്ങോട്ടാവുന്നു ഇങ്ങോട്ടാവുന്നു എന്ന് പറഞ്ഞ് നമ്മൾ ആ ടെൻഷൻസ് ഒക്കെ നമ്മുടെ വയറിലേക്ക് നമ്മൾ പറഞ്ഞയക്കുന്നു. അതാണ് പ്രശ്നമായിട്ട് പുറത്തേക്ക് വരുന്നത്. അതാണ് യഥാർത്ഥമായിട്ടുള്ള കാരണം. ഇത് മനസ്സിലാക്കാതെ, ഇത് അംഗീകരിക്കാതെ, ആ വയറിലെ പ്രശ്നം മനസ്സിലല്ലേ പ്രശ്നം, മനസ്സെവിടെ കിടക്കുന്നു, വയറെവിടെ കിടക്കുന്നു, ഇതേപോലെയാണ് നമ്മുടെ ചിന്താഗതി പോകുന്നതെങ്കിൽ ഒരു കാലത്ത് നമ്മുടെ വയറിലെ പ്രശ്നങ്ങൾ മാറില്ല. നിങ്ങൾ പുതിയ ഡോക്ടേഴ്സിനെ കാണിക്കുമ്പോൾ, പുതിയ മരുന്ന് എഴുതി തെടുക്കുമ്പോൾ തുടക്കത്തിൽ നിങ്ങൾക്കൊരു സമാധാനം വരും, നമ്മുടെ ശരീരത്തിന് ഒരു പുതിയ മരുന്നാണ്. കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിന് മനസ്സിലാവും ഇതിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്, അത് ഫലിക്കാതാവും. യഥാർത്ഥമായിട്ടുള്ള പ്രശ്നം നമ്മൾ എന്ന് പരിഹരിക്കുന്നോ അന്ന് നമ്മുടെ പ്രശ്നങ്ങൾ മാറിപ്പോകും. ഇതിലെ പ്രധാനമായിട്ടുള്ള ഘടകങ്ങൾ നമ്മൾ പറഞ്ഞു. ഒന്ന്, നമ്മൾ വയറ് ചെയ്യുന്ന ഒരുപാട് പ്രവർത്തനങ്ങൾ ഗ്രേറ്റ്ഫുൾ ആയിരിക്കണം. ഗ്രേറ്റ്ഫുൾ ആയിരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി പിന്നെ വയറിനെ കെയർ ചെയ്യാൻ തുടങ്ങും, അല്ലെ? നമുക്ക് വേണ്ടി ഒരുപാട് വർക്കുകൾ ചെയ്തു തരുന്ന ഒരാളെ നമ്മൾ ഓട്ടോമാറ്റിക്കലി പിന്നെ കെയർ ചെയ്യാൻ തുടങ്ങും. നമ്മൾ ഓട്ടോമാറ്റിക്കലി ഭക്ഷണം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കാൻ തുടങ്ങും. അതല്ലാതെ നമ്മൾ കുറെ ഭക്ഷണങ്ങൾ നല്ലത് ഭക്ഷണ ചിട്ടകൾ ക്രമീകരണങ്ങൾ കൊണ്ടുവരാൻ ശ്രമിച്ചാൽ നമുക്ക് സ്വാഭാവികമായിട്ട് നമുക്ക് വയറിന് നമ്മളോട് പറയാനുള്ള കുറെ കാര്യങ്ങളുണ്ടാവും.
ചില ഘടകങ്ങൾ നമ്മുടെ വയറ് ആൾറെഡി പ്രശ്നത്തിലാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി ചില ഘടകങ്ങൾ നമ്മുടെ വയറിന് ദഹിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാവും. അങ്ങനെയെങ്കിലും നമ്മൾ താൽക്കാലികമായിട്ട് മാറ്റി വെക്കണം, വയറിനെ റെഡിയാക്കി എടുക്കണം, ഭക്ഷണങ്ങൾ പഴയ പോലെ നമ്മൾ തിരിച്ചു കൊണ്ടുവരണം. അതല്ല നമ്മൾ ഓവറായിട്ട് ഇന്ന് കുറെ ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്തു, റെഡി ആവുന്നില്ല, നാളെ പുതിയ ഡയറ്റിനെ കുറിച്ച് കേട്ടു, ഇനി ഇന്ന് മുതൽ അത് ട്രൈ ചെയ്ത് നോക്കാം, അത് കഴിഞ്ഞിട്ട് അതും റെഡി ആവുന്നില്ല, അത് കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? വേറെ മരുന്നുകളെ കുറിച്ച് കേൾക്കുന്നുണ്ട്, അവിടെ കുറെ അപ്പുറത്ത് അതിന്റെ ആ ഒരു മൂലക്ക് ഇങ്ങനെ ഒരാളുണ്ട്, അയാളുടെ അടുത്തുനിന്ന് പോയേക്കാന്ന് പറഞ്ഞാൽ അവിടെ പോയി നോക്കും, കുറെ ഫേമസ് ആയ ആൾക്കാരെ തപ്പും. ഇതേപോലെയല്ല നമ്മുടെ വയറിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് നമ്മളാണ്, നമ്മുടെ ടെൻഷൻസ് ആണ്, ആങ്സൈറ്റി ആണ്. അത് എന്ന് മനസ്സിലാക്കി ഹീൽ ചെയ്യുന്നോ അന്ന് നമ്മുടെ പ്രശ്നങ്ങൾ തീരും. അതല്ലെങ്കിൽ ഇത് തീരില്ല, അവസാനിക്കില്ല, മാറില്ല. അത് ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. ഇതിന്റെ പ്രശ്നം എന്താ വെച്ചാല് നമ്മുടെ അതിപ്പോ വയറിലെ പ്രശ്നങ്ങൾ മാത്രമല്ല, ഏത് പ്രശ്നങ്ങളായിരുന്നാലും നമ്മുടെ മനസ്സിന് ഒരു സ്വഭാവമുണ്ട്. എന്താ അറിയോ? അത് കാരണം തപ്പും. നമ്മളല്ല കാരണം, പുറത്തുള്ള കാരണം എൻ്റെ സുഹൃത്തുക്കളാണ്, എൻ്റെ സാഹചര്യങ്ങളാണ്, അല്ലെങ്കിൽ ഹോസ്പിറ്റലുകളും ഡോക്ടേഴ്സുമാണ് ഇവിടെ അസുഖങ്ങൾ ഉണ്ടാക്കുന്നത്. ഇങ്ങനത്തെ ഒരുപാട് കാരണങ്ങൾ അല്ലെ, ഒരുപാട് കമ്പനികള് വിഷാണ് അവരൊക്കെ ഇപ്പൊ ഉണ്ടാക്കി വിടുന്നത്, അതാണ് എനിക്ക് അസുഖങ്ങൾ ഉണ്ടാക്കിയത്. ഇങ്ങനെ അതിന്റെ ശരിയും തെറ്റിലേക്കും അല്ലട്ടെ ഞാൻ പ്രവേശിക്കുന്നത്. അത് നമ്മൾ തിന്നുന്ന ഭക്ഷണത്തിൽ വിഷമുണ്ടോ ബാക്കിയുള്ളതൊന്നും അല്ല, അതൊക്കെ അവിടെ നിൽക്കട്ടെ. നമ്മൾ ഇത്തരം കാരണങ്ങൾ കണ്ടെത്തി അത് വിശ്വസിച്ച് അത് വീണ്ടും മനസ്സിന് വിശ്വസിപ്പിച്ച് ഇങ്ങനെ ഇരിക്കുക. നമ്മുടെ അകത്തുള്ള പ്രശ്നങ്ങൾ നമ്മൾ പരിഹരിക്കുന്നില്ല. നമ്മൾ ചെറിയ വിഷാംശം ശരീരത്തിലേക്ക് കഴിച്ചാലും അതൊക്കെ അവിടെ ഹീൽ ചെയ്ത് മാറ്റി വേർതിരിച്ച് ഒഴിവാക്കി വിടാൻ, വലിയ വിഷമൊക്കെ വന്നാല് സ്വയം അത് ഏറ്റെടുത്ത് കഴിച്ച് സ്വയം ആത്മഹത്യ ചെയ്ത് പുതിയ കോശങ്ങളെ അത് സ്ഥലം മാറിപ്പോയി പുതിയ കോശങ്ങൾ ഉണ്ടായി വരുന്നുണ്ട് നമ്മുടെ ലിവറിൽ. നമ്മൾ വിഷാംശം കഴിച്ചാൽ ലിവർ അതൊക്കെ ക്ലീൻ ചെയ്യാൻ ലിവറിന് സാധിക്കും. പക്ഷെ നമ്മൾ ഓൾറെഡി അങ്ങോട്ട് ടെൻഷനും ഡിപ്രഷനും കൊടുത്തോണ്ടിരുന്നാല്, സ്ഥിരം വയറിന് ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരുന്നാല് വയറിന് ഈ ശേഷി നഷ്ടപ്പെടും. സ്വാഭാവികമായിട്ട് തിരിച്ചു വരാനുള്ള ശേഷി വയറിന് നഷ്ടപ്പെടും. താൽക്കാലികമായിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ മാത്രമേ പറ്റുള്ളൂ. ഇതാണ് ബേസിക് ആയിട്ടുള്ള കാര്യം. ഓക്കെ, ക്ലിയർ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇന്നത്തെ സെഷൻ നമുക്ക് നിർത്താം. ഓക്കെ.